ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞുണ്ണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരാവശ്യത്തിന് കോലഞ്ചേരി വരെ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കോരങ്കടവ്, അതായത് അവിടെ ആ സ്ഥലത്ത് പുതിയ പുതിയൊരു പാലമുണ്ട് കേട്ടോ. അത് ഇന്നലെ ഞങ്ങൾ അപ്പയുടെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഈ വഴിയാട്ടോ, അത് കോരങ്കടവ് വഴിയാണ് വന്നത്. ക്ലാരിറ്റി ഇല്ല കേട്ടോ, അത് ചെറുതായിട്ട് ഇച്ചിരി പോലാണ്. ഇവിടെ ഈ വഴിയാട്ടോ വന്നേ. അപ്പോൾ ഈ വഴി ആണ് വന്നത് ഇന്നലെ. അപ്പോൾ ഇന്നലെ ഒരു പാമ്പിനെയൊക്കെ കണ്ടിട്ടോ. അപ്പോൾ ഈ അതായത് ഇവിടെ ഒരു പുതിയ പാലമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു എന്നാ രസമാണ് ഈ പാലം കാണാൻ. അന്നേരം പറഞ്ഞത് രാവിലെ കാണാനാണ് ഭംഗി. അപ്പോൾ ഇന്ന് ഒന്നുകൂടി ഒരാവശ്യത്തിന് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്ന കേട്ടോ. അപ്പോൾ കാണി പാലം വരുമ്പോൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പാലം എന്താ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആ കടവിൻ്റെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു പുഴയാട്ടോ, കാണിച്ചു തരാമേ. ഇതാട്ടോ എത്ര സ്ഥലം. സൂം ചെയ്ത് കാണിക്കാം. അയ്യോ വേണ്ട, ഇപ്പൊ ഇങ്ങോട്ടല്ലേ എത്ര കണ്ടോ. അയ്യോ ലൈറ്റ് വെളിച്ചം ഉണ്ടായിപ്പോയി, ഇല്ലായിരുന്നു കാണിക്കായിരുന്നു. ഇതേ കണ്ടോ, പുതിയ നല്ലൊരു കിണ്ടങ്കാച്ചി പാലം. നല്ല സ്പേസും ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഇതേ കണ്ടോ, ഇവിടെ ഒരു പുഴയാട്ടോ. ഇവിടെ പിന്നെ കുറെ കാടും ഒക്കെ പിടിച്ചിരിക്കണ്ടേ കണ്ടോ. ഇവിടെയാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഞാൻ ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ പാലം. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നേക്കുവാണ് കാണിക്കാൻ പറഞ്ഞിട്ട്. ഇതേ കണ്ടോ, ഇവിടെ ഫുള്ള് ഒഴുക്കാട്ടോ. നല്ല ഒഴുക്കാണ്. ഇതിൻ്റെ അകത്തേക്ക് ഫോൺ ചാടിപ്പോയാൽ പിന്നെ കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പാലത്തിൻ്റെ ഇവിടെ വെച്ച് ഇങ്ങനെ പിടിക്കണേ. കണ്ടോ, നല്ല രസാട്ടോ. ഇതാണ് എൻ്റെ വണ്ടി. ഏ ഇതാട്ടോ ഇതിൻ്റെ വഴി. ഇവിടെ പിന്നെ കണ്ടോ എന്തോ സിമെൻ്റ് ആണെന്ന് തോന്നുന്നു. കണ്ടോ, അവിടെയൊക്കെ ഒരു കാ നമ്മുടെ വണ്ടി ഇതാട്ടോ. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ ഒരു വീഡിയോക്കകത്ത്. ഇവിടെ പിന്നെ അതേ കണ്ടോ, ഇതാട്ടോ നമ്മുടെ വണ്ടി. ഇത് കണ്ടോ, ഇവിടെ ഫുള്ളും ഇങ്ങനെയാട്ടോ. നല്ല രസമില്ലേ. ദേ ഇവിടെ ഇത് കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് പണിതാട്ടോ. ദേ കണ്ടോ, ഇവിടെ ഒരു വെട്ടൊക്കെ ഉണ്ട് കണ്ടോ. അത് എന്നാന്നറിയില്ല, എന്താ വെട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ആരൊക്കെ കുറേ വേസ്റ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ദൈവം ഇതതിടരുത് ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് കേട്ടോ. ദേ എന്നെ കൂട്ടാണ്ട് പോവാന്നുണ്ട് ചുമ്മാ പറഞ്ഞ കേട്ടോ. അതെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഏ ഞാൻ ഞാൻ ഇവിടെ കാണിക്കുവാണെങ്കിൽ കാണിച്ചോട്ടെ എന്ന് ഓർത്താട്ടോ നിർത്തി. ഇത് കണ്ടോ, അവിടെ നിന്നാണ് വെള്ളം പിന്നെ ആ തുളയുന്നത്. ആ വരാം. ഈ തുളയുന്നാട്ടോ വെള്ളം തന്നെ കാണിച്ചു തരാം. ഇച്ചിരി അവിടെ അങ്ങ് ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ അടുത്തെത്തട്ടെ.
ഇത് കണ്ടോ, ഈ തുളയുന്ന കേട്ടോ തന്നെ, ആ തുളയുന്ന തന്നെ. ഈ ചെറിയ വീഡിയോ ആണ്. അത് ലേക്ക് ഇരുന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നല്ല വീഡിയോസ് കാണാം. ശിവാനന്ദോസ് അമൂസ് അനായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റിലൂടെ അറിയിക്കുക. ബൈ.